Not നിരോധനത്തിലൂടെ BJP സർക്കാർ തകർത്ത ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തിരിച്ചുപിടിക്കാനുള്ള പരിഹാരമാണ് കോൺഗ്രസിന്റെ മിനിമം വേതന പദ്ധതിയെന്ന് രാഹുൽ ഗാന്ധി. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ പ്രധാന വിഷയമായ ന്യായ് പദ്ധതിയെ തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാക്കി നിർത്തിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നാൽ GST ഒഴിവാക്കുമെന്നും വിവിധ സ്ലാബുകളിലുള്ള നികുതി ഒഴിവാക്കി ഒറ്റ നികുതിയാക്കുമെന്നാണ് വാഗ്ദാനം. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലെത്തി ഒരു വർഷം തികയുന്നതിനുള്ളിൽ സർക്കാർ സർവീസിലുള്ള 22 ലക്ഷത്തോളം ഒഴിവുകൾ നികത്തുകയും വിവിധ പഞ്ചായത്തുകളിലായി 10 ലക്ഷത്തോളം യുവാക്കൾക്ക് തൊഴിലവസരം ലഭ്യമാക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ന്യായ് പദ്ധതി ദാരിദ്ര്യത്തിനുമേലുള്ള കോൺഗ്രസിന്റെ മിന്നലാക്രമണമാണെന്നും നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ സമ്പന്നർക്ക് പണം നൽകിയെങ്കിൽ അതേ നാട്ടിലെ ദരിദ്രർക്ക് പണം നൽകാൻ കോൺഗ്രസിനും JDSനും സാധിക്കുമെന്നാണ് മൈസൂരിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത്. സാമ്പത്തിക ഘടന തകർക്കാതെ 20% ദരിദ്രരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്ര പണം നിക്ഷേപിക്കാൻ കഴിയുമെന്ന് സാമ്പത്തിക വിദഗ്ധരുമായി നടത്തിയ ചർച്ചയിൽ അവർ നൽകിയ മറുപടി സാമ്പത്തിക രംഗത്തിന് തകരാറില്ലാതെ ഓരോ അക്കൗണ്ടിലും പ്രതിവർഷം 72,000 രൂപ നിക്ഷേപിക്കാൻ കഴിയുമെന്നാണ്. അതായത് പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഒരു കുടുംബത്തിന് 5 വർഷം കൊണ്ട് 3,60,000 രൂപ ലഭിക്കും. ഇത് കോൺഗ്രസ് വെറുതെ പറയുന്നതല്ല എന്നും പ്രകടന പത്രികയിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. നേരത്തെ ചിത്രദുർഗയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ BJP സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. കള്ളന്മാർക്കെല്ലാം എന്തുകൊണ്ടാണ് മോദി എന്ന് പേര് വരുന്നതെന്നും ഇനിയും തിരഞ്ഞാൽ കൂടുതൽ മോദിമാരുടെ പേരുകൾ പുറത്തു വരുമെന്നായിരുന്നു രാഹുലിന്റെ കർണാടകയിലെ ആരോപണം. അവർ കള്ളന്മാരുടെ കൂട്ടമാണെന്നും കർഷകരും ചെറുകിട വ്യവസായികളുമായ നിങ്ങളുടെ പോക്കറ്റിൽ നിന്നും പണം കൈക്കലാക്കി അവർ നീരവ് മോദി, ലളിത് മോദി, വിജയ് മല്യ, മെഹുൽ ചോക്സി എന്നിങ്ങനെ 15 പേർക്കായി നൽകിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. News desk, Public Kerala.